ഞാനിവിടെ ചെറുതേനീച്ചയുടെ തേനെടുക്കുന്ന വിധമാണ് കാണിക്കുന്നത്. ആദ്യം ഫസ്റ്റ് ഒരു ചെറിയ കൂട്ടിൽ തേനെടുക്കാൻ ഓപ്പണാക്കി നോക്കി, അതിൽ തേനില്ല. അതുകൊണ്ട് മറ്റൊരു കൂട് ഓപ്പണാക്കി നോക്കിയിട്ട് അതിലെ തേനെടുക്കുകയാണ്. പഴയ കുപ്പിയോ വല്ലതും എടുത്തിട്ട്, നനവില്ലാത്ത കുപ്പിയെടുത്ത് ഈ തേനിൻ്റെ കൂടിൻ്റെ വാതുക്കൽ ഇങ്ങനെ പിടിക്കണം. അതാകുമ്പം തേനീച്ചകളെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ തേനീച്ചകൾ ചത്തുപോകാതിരിക്കും. മാക്സിമം തേനീച്ചേനെ നമ്മൾ ഈ കുപ്പിക്കുള്ളിലോട്ടാക്കണം. ഇതിങ്ങനെ തേൻകൂടിൻ്റെ സൈഡിലിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി ചെറുതായിട്ട്. അന്നേരം ഈ തേനീച്ചകളെല്ലാം പുറത്തോട്ട് വരും. ഈ ഫസ്റ്റ് ഇറങ്ങി വരുന്ന തേനീച്ചകളാണ് നമ്മളെ കടിക്കുന്ന തേനീച്ചകൾ. അതുകൊണ്ട് അതിനെയെല്ലാം മാക്സിമം നമ്മൾ പിടിച്ച് കുപ്പിയിലാക്കണം.
ഈ ക്യാൻസർ പേഷ്യന്റിന്റെ ഒക്കെ പോലെയുണ്ട് അല്ലേ?
ഇതിപ്പം നമ്മൾ മാക്സിമം തേനീച്ചേനെ ഈ കുപ്പിക്കകത്ത് പിടിച്ചു. ഇനി ഇതിനെ നമ്മളൊരു അടപ്പ് വെച്ച് കാറ്റ് കയറുന്ന പോലെ ചെറുതായിട്ട് അടച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിത് ഓപ്പണാക്കി നോക്കാം, എത്ര തേനുണ്ടെന്ന് നമുക്ക് ഓപ്പണാക്കി കഴിയുമ്പോൾ അറിയാം. ദൈവമേ,
അയ്യേ,
ഇതിൻ്റെ ഉള്ളിൽ തേനട ഉണ്ടാവും. നമുക്കിത് ഓപ്പണാക്കി നോക്കാം.
അതങ്ങനെ
ഇതിങ്ങനെ ഉണ്ടാവും അട മൂടി കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ തേനടയുണ്ട് കണ്ടോ, നോക്ക്.
തേൻ തുടങ്ങി കടിക്കാൻ.
ചെറുതായിട്ട് തേനീച്ച കടിക്കാൻ തുടങ്ങി കേട്ടോ, നല്ലോണം കടിക്കുന്നുണ്ട്.
വല എടുത്തിടാർന്നു. എന്റെ പൊന്നുമോനെ, ആവുന്നില്ല, വിടത്തില്ല.
തേനീച്ച നല്ല കടിയാണ് കേട്ടോ. ഇത് ഫുള്ളിരുന്ന് കടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഈ കവറിങ് നമ്മളിങ്ങനെ പൊളിച്ചെടുത്താൽ ഉള്ളിൽ നമുക്ക് തേൻ കാണാം. കണ്ടോ, ഫുള്ള് തേന. ആ അയ്യോ, എന്തൊരു കടി! തേനീച്ച കടിയോട് കടിയാ കേട്ടോ. ഇത് തേനീച്ച കടിക്കൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ചെറിയൊരു വല എടുത്ത് തലവഴി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ തേനെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം സൈഡിൽ കാണുന്നത് തേന അടകളാണ് കേട്ടോ. ഇത് തേനിൻ്റെ മുട്ടയും ഇത് തേനടയുക. ഇത് കണ്ടോ, എൻ്റെ കൈ നിറച്ചും കടിയാ. അല്ല, ചെരിച്ച് പിടിച്ചിട്ട്, അല്ലെങ്കിൽ അടയിലോട്ട് പോവും. നല്ല പ്യുവറായിട്ടുള്ള തേനാണ് കേട്ടോ.
കൊടുക്കുന്നു. നമുക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ ഇത് തേൻ പകർത്തി വേറൊരു പാത്രത്തിലോട്ടും വെക്കാം. പക്ഷേ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം. കുറച്ച് തേൻ നമ്മളവിടെ വെക്കണം. എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തേക്ക് വേണ്ടി അവർ സൂക്ഷിച്ച് വെക്കുന്നത്. അത് കുറച്ച് തേൻ നമ്മൾ അവർക്ക് വേണ്ടി ബാലൻസ് വെക്കണം. ഇപ്പം മാക്സിമം തേൻ വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാലൻസ് ഉള്ള ഇവിടെ ഈ തേൻ കാണുന്നത് നമ്മളൊരു തുണി വെച്ച് ഒപ്പി അത് തുടച്ച് നീക്കണം. അല്ലെങ്കിൽ തേനീച്ച വീണ്ടും കയറുമ്പോൾ അതിൻ്റെ ചിറകും കാര്യങ്ങളെല്ലാം അവിടെ ഒട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്.
കാര്യങ്ങൾ.
ഇനി നമുക്ക് തിരിച്ചിത് അതുപോലെ തന്നെ തേൻ അടപ്പ് വെച്ച് മൂടി കെട്ടിവെക്കാം. നമ്മുടെ കയ്യിൽ പിടിച്ചു വെച്ച തേനീച്ചനെ ആ കൂടിനടുത്തായിട്ട് തുറന്നു വിടാം.